കേരള രാഷ്ട്രീയത്തിൽ ഒരു വമ്പൻ അഗ്നിപർവതം പുകയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തും സംഭവിക്കാം. അടി തുടങ്ങിയിട്ടേ ഉള്ളൂ ചെറുതായിട്ട്. പൊതുമരാമത്ത് മന്ത്രി വെറുതെ കെട്ടിപ്പൊക്കിയതെല്ലാം സ്വാഹ. ഒന്ന് വെച്ച രണ്ട്, രണ്ട് വെച്ച നാല്, നാല് വെച്ച നാലും പോയി. ദേ അതാണ് അവസ്ഥ. ബാക്കി നവോത്ഥാന വാർത്തകൾ പിന്നാലെ വരുന്നതാണ്. ആദ്യം ഈ ട്രെയിലർ ഒന്ന് കണ്ടു നോക്ക്.
നാഷണൽ ഹൈവേ വികസനം എന്നത് സംസ്ഥാനത്തിന്റെ അഭിമാന പദ്ധതിയാണ് എന്ന് ഒരു തരത്തിൽ പറയാം. പക്ഷേ അതിനർത്ഥം എന്താ? പദ്ധതിയുടെ നടത്തിപ്പ് സംസ്ഥാനം നടത്തുമെന്നല്ല, സംസ്ഥാനത്തിനല്ല അതിന്റെ ഉത്തരവാദിത്വം. സംസ്ഥാനത്തിന് പ്രവൃത്തി നടത്താനുള്ള യാതൊരു ചുമതലയുമില്ല. ഇതിലെ ഓരോ പ്രവൃത്തിയുടെയും എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്, DPR തയ്യാറാക്കുന്നത്, ടെൻഡർ ചെയ്യുന്നത്, കരാറുകാരെ നിശ്ചയിക്കുന്നത്, കരാർ വെക്കുന്നത്, പ്രവൃത്തിയുടെ നിർവഹണം നടത്തുന്നത്, മേൽനോട്ടം വഹിക്കുന്നത്, ഗുണനിലവാരം പരിശോധിക്കുന്നത്, അളവെടുക്കുന്നത്, കരാറുകാരന് പണം നൽകുന്നത് എല്ലാം കേന്ദ്ര സർക്കാരിന്റെ ദേശീയപാത അതോറിറ്റിയാണ്. സംസ്ഥാന സർക്കാരിന്റെ എഞ്ചിനീയർമാർക്കോ സർക്കാരിനോ ഇതിലൊരു ചുമതലയുമില്ല.